Perera ഇപ്പം അവിടെ പോയി മലപ്പുറത്ത് മാരേജ് ഫംഗ്ഷൻ പോയിട്ട് അവിടെ ഏതോ പെണ്ണുങ്ങൾക്ക് കൈ കൊടുത്ത് അത് ഉസ്താദുകൾ പറഞ്ഞു ഹറാമാണ് പറഞ്ഞ് പുറത്താക്കിയിരിക്കും. തേർട്ടി തൗസൻഡ് കിട്ടിയിട്ടുണ്ട്.
ഏത് ഫേസ്ബുക്ക് രണ്ടും കൂടി.
യൂട്യൂബ് ഫേസ്ബുക്ക് കമ്പൈൻ ചെയ്ത്. എനിക്ക് അത്ര വലിയ റവന്യൂ ഇല്ല. എൻ്റെ എൻ്റെ വീഡിയോസ് എടുത്ത് വേറെ ആൾക്കാരുടെ കാശിലാണ്.
വിവാഹത്തെ കുറിച്ച് അണ്ണന്റെ ഒരു അഭിപ്രായം?
ഓ നമ്മൾ ആ പ്രായം കഴിഞ്ഞു. ഇനി വിവാഹം ഇനി ഇനിയുള്ള കാലത്ത് വിവാഹം നടക്കും തോന്നുന്നില്ല എനിക്കെന്നല്ല ആർക്കും. കാരണം ആ ഒരു കോൺസെപ്റ്റ് പോയി.
ആ
പെൺകുട്ടികളും കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, അവർക്ക് അവരുടെ കരിയറൊക്കെയാണ്. ഇനി നടക്കുന്ന വല്ല ഗേൾ ഫ്രണ്ട് ലിവിങ് ടുഗദർ അതൊക്കെ. പക്ഷെ അതിൽ ഇവിടെ നടന്നു കഴിഞ്ഞാൽ പീഡനം വരും.
ഉം ഉം
കല്യാണ കോൺസെപ്റ്റ് പോയി. കയ്യാവണം പെണ്ണുങ്ങളായിട്ട് ഒരു ബന്ധം അയക്കുകയാണ്. കാരണം എപ്പോഴാണ് പണി കിട്ടണമെന്ന് പറയാൻ പറ്റില്ല. കാരണം നിയമങ്ങൾ മുഴുവൻ അവർക്ക് അനുകൂലമാണ്.
ഉം. ഇപ്പൊ പുതിയതായിട്ട് റീലുകൾ കാണുന്നുണ്ട്. അതായത് ഈ പിന്നെ ഈ പിന്നെ പെൺകുട്ടികളോട് പെൺകുട്ടികളുടെ വീഡിയോ ഇട്ടിട്ട് അവർ തന്നെ വീട്ടിൽ നിങ്ങൾക്ക് ആരോടെങ്കിലും ഇഷ്ടമുണ്ടോ, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടോ എന്നുള്ള റീല് ജസ്റ്റ് അണ്ണനല്ല അവരിടും.
ഞാൻ അത് പണ്ട് പറഞ്ഞിട്ടില്ലല്ലേ,
എന്നിട്ട് ഞാൻ പറയട്ടെ, അവരിങ്ങനെ റീലിൽ എന്നിട്ട് alin jose perera ഇഷ്ടം എന്നുള്ള രീതിയിൽ അവര് പെരേരയുടെ video shoot ചെയ്യുന്നുണ്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നിട്ടോ. ആ perera perera ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ. perera പ്രായം അതാണ്.
പെരേരയുടെ ഒരുപാട്
പെരേരയ്ക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട്, ഗേൾ ഫാൻസ് ഉണ്ട്. എനിക്ക് കൂടുതൽ മെയിൽ ഫാ ആണുങ്ങളെ ഫാൻസ്, ഗേൾ ഫാൻസ് കുറവാണ്.
ആഹാ ആ
perera ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, ചില ആൾ ട്രാപ്പ് ചെയ്യാൻ നോക്കുന്നുണ്ട്. എനിക്ക് ആണുങ്ങളെ കൂടുതലും. കാരണം നമ്മളെ യങ്ങാണല്ലോ, പുള്ളി യങ്ങാണല്ലോ.
ഉം. പെരേരനെ ആരെങ്കിലും മുതലെടുക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
അല്ല ഉപദ്രവം അതൊന്നും പുള്ളിക്ക് അടി വളരെ രസമാണ്. പുള്ളിക്ക് നല്ല കഴിവുണ്ട്. അടി കൊണ്ട പുള്ളി നേരെ ഓടും, ആ അടിയൊന്നും പുള്ളി കൊള്ളില്ല.
ഉം ഉം.
അപ്പോൾ പുള്ളി കല്യാണ മാർക്കറ്റ് അങ്ങനെ വളരെ ബിസിയായിട്ട് നടക്കുന്നു. അതിനെന്ത് പ്രശ്നമായി പറയുന്നു.
ഉം.
പുള്ളി എന്താ റിവ്യൂവിലേക്ക് തിരിച്ചില്ല പറഞ്ഞു, റിവ്യൂവിലേക്ക് തിരിച്ചില്ല പറഞ്ഞു, പതിനഞ്ചാ ഡേറ്റിൽ വരുന്നില്ല പറഞ്ഞു.
ഓ
പുള്ളി ഇപ്പോൾ രൂപ എവിടെ കിട്ടുമോ അവിടെയാണ് പുള്ളി പോകുന്നത്.
ആഹാ
റിവ്യൂവിന് കാശ് കിട്ടില്ലല്ലോ. മാരേജ് ഫംഗ്ഷൻ ഇതെല്ലാം ആദ്യം വന്ന എനിക്കാണ്, ഞാനന്ന് പോകാതിരുന്നാണ്.
ആ
പക്ഷേ ഇപ്പോൾ perera ഇപ്പം അവിടെ പോയി മലപ്പുറത്ത് മാരേജ് ഫംഗ്ഷൻ പോയിട്ട് അവിടെ ഏതോ പെണ്ണുങ്ങൾക്ക് കൈ കൊടുത്ത് അത് ഉസ്താദുകൾ പറഞ്ഞു ഹറാമാണ് പറഞ്ഞ് പുറത്താക്കിയിരിക്കുകയാണ്.
ആഹാ
പുള്ളി ഇപ്പം തിരിച്ച് ഇൻ്റർവ്യൂവിലേക്ക് വരികയാണ്.
ഓ ഉം, പെണ്ണുങ്ങളായിട്ടുള്ള സഹവാസം വിടത്തില്ലേ?
ഏഹ് പുള്ളിക്ക് പെണ്ണ് പുള്ളിക്ക് താമസിയാതെ ഒരു പെണ്ണ് കേസ് വരാൻ സാധ്യതയുണ്ട്.
പെണ്ണുങ്ങളായിട്ടുള്ള സഹവാസം വിടത്തില്ലേ?
കാരണം പുള്ളിക്ക് ഇത് വലിയൊരു വീക്ക്നെസ്സാണ്, ഈ കൈ കൊടുക്കുക. കൈ കൊടുക്കുമ്പോൾ അവനെന്തോ സുഖം കിട്ടുമെന്നൊക്കെ പറയണം. എനിക്ക് സുഖം കിട്ടിയിട്ടില്ല. ഞാൻ കൈ കൊടുത്ത് നിർത്തി, കാരണം അത് പ്രശ്നമായി. ഇങ്ങനെ കൊടു ഇങ്ങനെ ഇതാണ് നമസ്കാരമാണ്.
ആ
എല്ലാം താമസിയാതെ പുള്ളിക്ക് ഒരു കേസ് വരാൻ സാധ്യതയുണ്ട്. കാരണം എല്ലാം ഭയങ്കര കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. പെണ്ണുങ്ങളടുത്ത് പോയി ഫോട്ടോ എടുക്കുക, അവരെ ശല്യപ്പെടുത്തുക.
ആ ഹാ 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 ഹാ
പിന്നെ പുള്ളി ഇപ്പോൾ താമസിക്കുന്ന എ സി എ സി റൂമിലേക്കാണ്. വീട്ടിലെ എ സി ഇല്ല, അതുകൊണ്ട് എ സി റൂമിലാണ് താമസിക്കുന്നത്.
ആ
കുറേ കാശുണ്ടാക്കിയുണ്ട്, പക്ഷേ കൂടുതൽ ആൾക്കാർ കുറേ കൊണ്ടുപോകുന്നുണ്ട്.
ഓ
ഞാൻ ഇന്നാലും കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു അങ്കമാലിയില്ല. ഒരുപാട് വരുന്നുണ്ട് മലപ്പുറത്തല്ല, പണ്ട് പോലെ വരുന്നതാണ്. പക്ഷേ എനിക്ക് യാത്ര ചെയ്യാനും പിന്നെ വീട്ടിൽ അമ്മയിലെ ഒറ്റ കൊണ്ടാണ് പോകാത്ത. ഇപ്പോൾ ഫോറിൻ കൺട്രിയിൽ വരുന്നുണ്ട്. perera ഗൾഫിൽ പോകാൻ അറിയാൻ പറ്റിച്ച് ഗൾഫിൽ പോയില്ല. എനിക്ക് വരുന്നുണ്ട് പലതും, പോകണമുണ്ട്. എന്തായാലും ബിഗ് ബോസിലേക്ക് പോകാൻ താല്പര്യമില്ല. ബിഗ് ബോസാണ് perera perera ടാർഗറ്റ് ചെയ്യുന്നത്.
ആ പിന്നെ ബിഗ് ബോസിന് പോകണം. ആ അതാണ് perera.
ബിഗ് ബോസ് വളരെ നെഗറ്റീവ് പ്രോഗ്രാമാണ്. അത് മാത്രമല്ല എൻ്റെ വീട്ടിലെ അമ്മ ഒറ്റയ്ക്കാണ്. അങ്ങനെ കുറേ കാരണം കൊണ്ട് ഞാൻ പോകുന്നില്ല. എനിക്ക് വളരെ നെഗറ്റീവാണ്.
ആ ഹാ
നമുക്ക് വിളിച്ചാലും ഒരുപാട് ലിസ്റ്റിൽ വന്നാൽ ഞാൻ പോകുന്നില്ല. perera പോകാൻ സാധ്യതയുണ്ട്.
വിളിച്ച് എന്തെങ്കിലും വിളിക്കുക വല്ലതും ചെയ്തോ ബിഗ് ബോസ്?
എന്നെ വിളിച്ചിട്ടില്ല, പക്ഷെ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്.
ആ ആ അത് പ്രഡിക്ഷൻ ലിസ്റ്റ് അല്ലേ?
perera മിക്കവാറും പോകാൻ സാധ്യതയുണ്ട്.
പ്രഡിക്ഷൻ ലിസ്റ്റിലല്ലേ വന്നിരിക്കുന്നത്?
എനിക്ക് അല്ല ആകെ ഒരു ഗുണമാണ് ലാലേട്ടനെ കാണാൻ വന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഭയങ്കര നെഗറ്റീവാണ്, ഭയങ്കര സാഡിസ്റ്റും ഭയങ്കര മെൻ്റൽ ഗെയിംസൊക്കെയാണ്. എനിക്കത് താല്പര്യമില്ല.
ആറാട്ടണ്ണൻ ശരിക്കും പറഞ്ഞാല് പിന്നെ ലാലേട്ടൻ ഫാനല്ലേ?
ബിഗ് ബോസ് പോയാൽ തന്നെ എന്താണ്, ഇപ്പോൾ റോബിൻ കുറച്ചാൾ നിന്നു, വലിയ ലൈഫൊന്നും ഇല്ല. അതുകൊണ്ട് വ്യത്യ- കുറച്ച് കാശ് കിട്ടുമല്ലാതെ വലിയ കാര്യമൊന്നുമില്ല.
ഉം.
അപ്പോൾ റോബിൻ വന്നിട്ട് എത്ര കുറച്ചാൾ നിന്നു, അതിന് റോബിൻ പോയില്ലേ, അതൊന്നും വലിയ കാര്യമില്ല.
ഉം.
ഫെയിമിലൊന്നും കാര്യമില്ല, പിന്നെ കുറച്ച് രൂപ ഉണ്ടാക്കാം.
ഉം.
ഭയങ്കര മെൻ്റൽ ഗെയിംസാണ്. ജിൻഡോണെ എനിക്കറിയാം.
ആ അഖിൽമാരാര് ഇത് ഫേസ്ബുക്ക് കൊണ്ട് ബിഗ് ബോസ് കൊണ്ടല്ലേ നല്ലപോലെ ആയല്ലേ?
അഖിൽമാരാൻ ശരിക്കും ഗുണ- ഗുണമായി. അഖിൽമാരെ ശരിക്കും യൂസ് ചെയ്തു. അഖിൽമാരെ ഇപ്പോൾ നന്നായിട്ട് പോകുന്നുണ്ട്. അഖിൽമാർ പണ്ട് എനിക്ക് കോൺടാക്ട് ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല. പണ്ട് കോൺടാക്ട് ആയിരുന്നു.
ആ
നിത്യമിനിസ്റ്റർ വന്നപ്പോൾ എനിക്ക് സോൾവ് ചെയ്ത് എന്നെ എനിക്ക് വർത്താൻ പറഞ്ഞ ആളാണ്.
ആ ഉം ഉം.
പക്ഷേ പുള്ളി എന്നാണ് ഉപയോഗിച്ചിട്ടുണ്ടത്, നല്ല സ്മാർട്ടാണ്. വേറെ ആർക്കും അത്ര വലിയ ഗുണമുണ്ടായിട്ടില്ല. മണിക്കൂട്ടനല്ല ബി ജെ ബിഗ് ബോസായിട്ട് ഒരു ഗുണമുണ്ടായില്ല.
അതെ അതെ അതെ.
അത് ഗുണമുണ്ടായില്ല അഖിൽമാർ, അവൻ ആൾ സ്മാർട്ടാണ്. വേറെ റോബിനാണ് പുള്ളി ഇപ്പോൾ കുറച്ചാൾ ഉപയോഗിച്ച് പിന്നെ ആൾ പോയി, വേറെ ആരും ഇല്ല, അഖിൽമാരെ മാത്രമേ ഉള്ളൂ.
അഖിൽമാരാരും റോബിനും ആണോ ബിഗ് ബോസ് കൊണ്ട്?
അഖിൽമാരെ സംസാരിച്ച് കുറേ നാളായി. പുള്ളി പുള്ളി ഇപ്പോൾ വേറെ ലെവലിലായി.
ഉം.
ആ, പണ്ടെല്ലാം നല്ല കോൺടാക്റ്റ് ഉണ്ടായിരുന്നു.
ഇപ്പൊ പുള്ളി ഭയങ്കര ബിസിനസ് മാഗ്നറ്റ് ആണെന്നൊക്കെ ബിസിനസ്സുകാരനാണെന്നൊക്കെയാണ് പറയുന്നത്.
ഏ ആ പുള്ളി ബിസിനസ് എന്തൊക്കെയാണ് ചെയ്യുന്നുണ്ട്, വളരെ ഒരു ഹൈ ലെവലിൽ എത്തിയിട്ടുണ്ട് പുള്ളി. ബിഗ് ബോസോട് പുള്ളിക്ക് ഒരുപാട് ഗുണമുണ്ടായി.
ആ ഹാ ഹാ ഹാ.
എന്നാലും പുള്ളിക്ക് കേസ് വന്നപ്പോൾ സുരേഷ് ഗോപിയൊക്കെ വിളിച്ചത് പുള്ളി എന്നാ.
ഓ ഓ ഓ.
Is very smart person.
Okay okay. ആ.
എനിക്ക് പുള്ളിയുടെ കടപ്പാടുണ്ട്. കാരണം നിത്യമിനിസ്റ്റർ വന്നപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത ഏക ആൾ പുള്ളിയാണ്.
ഉം ഉം.
ചെയ്താനും അഖിൽമാരെ നമ്മൾക്ക് എന്തൊക്കെ പ്രശ്നമുണ്ട്, പക്ഷേ എനിക്ക് അഖിൽമാരായിട്ട് പ്രശ്നമൊന്നുമില്ല.
ബാലയുടെ കേസ് ഇപ്പൊ എന്തോ നിൽക്കുന്നത് നിലവിൽ ഇപ്പൊ സ്റ്റാറ്റസ്?
അത് നടന്നുകൊണ്ടിരിക്കുന്നു, മാപ്പ് സാക്ഷിയാൻ വേണ്ടിയിരിക്കുകയാണ്.
ആര്
ഒന്ന് രണ്ട് കേസായി ഇപ്പോൾ അത് സോൾവ് ചെയ്യുന്നു, എല്ലാ കേസും സോൾവ് ആവാം.
ആര് മാപ്പുസാക്ഷിയാ നിൽക്കുന്നു?
ഏ എനിക്ക് മാപ്പ് സാക്ഷിയാവാം, അങ്ങനെ നോക്കുന്നത്.
ആര് മാപ്പുസാക്ഷിയാ നിൽക്കുന്നു? ആ അപ്പം എതിർ ടീം നിങ്ങൾക്ക് എതിരാവത്തില്ലേ?
അത് ആ കേസ് റീഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാണ്. മാപ്പ് സാക്ഷിയായിട്ട് എനിക്ക് ആ കേസിൽ നിന്ന് രക്ഷപ്പെടാം.
അപ്പൊ ഈ പ്രതിയായിട്ടുള്ള ഭാഗം അവര് എതിരാവത്തില്ലേ മാപ്പുസാക്ഷി ആയി കഴിഞ്ഞാൽ?
അല്ല, അതുകൊണ്ട് കാര്യമില്ല. എനിക്ക് എനിക്ക് പ്രതിയാകാൻ താല്പര്യമില്ല മിക്കവാറും. കാരണം റീഇൻവെസ്റ്റിഗേഷൻ വരികയാണ് കേസിന്.
ഉം ഉം.
അപ്പോൾ അത് പ്ര- ആ, മിക്ക ഞാൻ പ്രതിയായി പിന്നെ ജയിലിൽ പോയി കിടക്കേണ്ടി വരും. ഞാൻ ഉള്ള ഉള്ള കാര്യമുള്ളവർ പറയുന്നു. എന്തായാലും എല്ലാത്തിനും രക്ഷപ്പെടാൻ നോക്കുകയാണ്, കുറച്ചുകൂടെ നല്ല ലൈഫ് ലീഡ് ചെയ്യാൻ നോക്കുക.
ഉം ഉം ഉം. പുതിയൊരു മാറ്റം ജയിലിൽ പോയിട്ട് വന്ന.
ജയിലിൽ പോയപ്പോൾ നല്ല അച്ചടക്കമുള്ള ജീവിതമായി, നല്ല അച്ചടക്കമുള്ള ജീവിതമായി, ഏ, നല്ല എക്സ്പീരിയൻസ് ആയി.
ആ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് എന്ത് പറ്റിയതാ?
എൻ്റെ ഇൻസ്റ്റാഗ്രാം ഔട്ട് പോയി, അതാരും റിപ്പോർട്ട് അടിച്ച് കളഞ്ഞു.
ആ ആ ആ ആ.
ഇപ്പോൾ പുതിയ ഇൻസ്റ്റാഗ്രാം തുടങ്ങിയിരിക്കുകയാണ്.
തിരിച്ചെടുക്കാൻ പറ്റുമോ?
ഏ അത് വെച്ചിട്ടുണ്ടെങ്കിൽ വൺ എയ്റ്റി ഡേയ്സ്, നൂറ്റമ്പത് ദിവസം വെയിറ്റ് ചെയ്യണം.
ആ അക്കൗണ്ട് തിരിച്ചെടുക്കാൻ നോക്കുന്നുണ്ടോ? ഓ.
അത് റിപ്പോർട്ട് അടിച്ച് കളഞ്ഞതാണ്.
ആ ഹാ ഹാ ഹാ.
ഫേസ്ബുക്കിൽ ഫേസ്ബുക്കും യൂട്യൂബെല്ലാം ഉണ്ട്. ഇൻസ്റ്റാഗ്രാം പണ്ട് ഭയങ്കര റീച്ചാണ്, വൺ മില്യനൊക്കെ റീച്ചാണ്.
അണ്ണന് ഫേസ്ബുക്കിൽ നിന്ന് യൂട്യൂബിൽ നിന്നൊക്കെ എന്ത് റവന്യൂ ഉണ്ട്?
അത് ഡിപ്പെൻസ് ആണ്, ഭയങ്കര വലിയ റവന്യൂ ഒന്നുമില്ല.
എന്നാലും എന്നാലും
ഇപ്പോൾ എസ് സി കെ ഉണ്ടല്ലോ പത്ത് ലക്ഷം ഉണ്ടാക്കണമെന്ന് എനിക്ക് അങ്ങനെയൊന്നുമില്ല.
എന്നാലും
അത് ഡിപ്പെൻസ് ആണ്. എൻ്റെ ഇടയ്ക്ക് യൂട്യൂബ് ചാ യൂട്യൂബ് ചാനൽ റിപ്പോർട്ട് അടിച്ച് പോയിട്ടില്ല, പക്ഷേ ഫേസ്ബുക്ക് പലപ്പോഴും റിപ്പോർട്ട് അടിച്ച് പോയിട്ടുണ്ട്, പോയിട്ടില്ല ഇങ്ങനെ.
ആവറേജ് ഒരു ആ
അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഒരു സ്ഥിരമായ ഇൻകം ഇല്ല, ഒരു എക്സ്ട്രാ ഇൻകം ആയിട്ട് ഞാൻ എടുക്കുന്നു.
എന്നിരുന്നാലും എത്ര കിട്ടും ആവറേജ്?
ചിലപ്പോൾ എല്ലാം തേർട്ടി തൗസൻഡ് കിട്ടിയിട്ടുണ്ട് യൂട്യൂബ് ഫേസ്ബുക്ക് കമ്പൈൻ ചെയ്താൽ.
ഏതിന്ന്? ഫേസ്ബുക്ക് രണ്ടും കൂടി.
എനിക്ക് അത്ര വലിയ റവന്യൂ ഇല്ല. എൻ്റെ എൻ്റെ വീഡിയോസ് എടുത്ത് വേറെ ആൾക്കാരാണ് കാശിലാക്കണം.
ആ ഹാ
ഞാൻ അത്ര റവന്യൂ ഉണ്ടാക്കിയിട്ടില്ല. എനിക്ക് യൂട്യൂബ് റീച്ച് പണ്ട് പോലെ കുറച്ച് ഏ ഏയ് ഞാൻ പറഞ്ഞിട്ടില്ല, ഒരു ലക്ഷം കിട്ടിയിട്ടില്ല.
ആ പക്ഷെ ഒരു ലക്ഷം വരെയൊക്കെ കിട്ടുന്നുണ്ടെന്ന് പറയുന്നു. ഒരു ലക്ഷം വരെ കിട്ടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ആ അല്ല, അണ്ണനല്ല, വേറെ ആൾക്കാർ പറയുന്നുണ്ട്. അണ്ണൻ പറഞ്ഞു എന്ന് പറഞ്ഞു.
അതിൽ വെറുതെ പറയുന്നതാണ്.
ആ
സീക്രട്ട് നല്ല കാശുണ്ട് ഇവിടെ, ഫോക്കസ് മീഡിയ അങ്ങനെ കുറച്ച് പേര് ഉണ്ടാക്കുന്നുണ്ട്, നമുക്കതറിയില്ല. ഓക്കെ.
ഓക്കെ.